ഓരോരുത്തരും കലയെയും കലോത്സവത്തെയും മനസ്സിലേക്ക് അടയാളപ്പെടുത്തി വെക്കുന്നത് ഇങ്ങനെ പല രീതികളിലാണ്. സമാപന സമ്മേളന വേദിയിൽ ടൊവിനോയും ആസിഫ് അലിയും ഒപ്പം മന്ത്രിമാരും എല്ലാം എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. സമാപന സമ്മേളനം ഉടൻ ആരംഭിക്കും. റോഷ്നി രാജനും റിനു ശ്രീധറും അരുൺ സോളമനും നമുക്കൊപ്പം ചേരുന്നു. റോഷ്നി, സമാപന സമ്മേളനത്തിൽ പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ തുടങ്ങുമ്പോൾ തിരിച്ചു വരാമെന്നാണ് ഞാൻ പറഞ്ഞത്. എവിടെ വരെയായി സമ്മേളനം?
Sujaya, സമാപന സമ്മേളനം തുടങ്ങി കഴിഞ്ഞിട്ടുണ്ട്. മുഖ്യാതിഥികളൊക്കെ സംസാരിക്കുന്നതേ ഉള്ളൂ. വി ഡി സതീശൻ സംസാരിച്ച് തുടങ്ങുന്നതേ ഉള്ളൂ. ഇപ്പോൾ എന്തായാലും സമാപന സമ്മേളനം തുടങ്ങിയിട്ടുണ്ട്. നോക്കൂ, ഈ ഇത്രയധികം കാണികളാണ് ഈ ഒരു ഒന്നാമത്തെ വേദിയിൽ എം ടി നിളയിൽ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രധാനമായും ടൊവിനോയെയും ആസിഫ് അലിയെയും കാണാനാണ് ഇത്രയും വലിയ ആൾക്കൂട്ടം വന്നതെന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. ഈ പറയുന്ന യുവാക്കളുടെ ഹരമായ രണ്ട് സിനിമാ താരങ്ങൾ സമാപന സമ്മേളനത്തിൽ മുഖ്യാതിഥികളായി എത്തുമ്പോൾ കൂടുതൽ ഈ സമാപന സമ്മേളനം കൊഴുക്കുകയാണ്. കഴിഞ്ഞ തവണ സമാപന സമ്മേളനത്തിന് യുവാക്കൾക്ക് എല്ലാ കാലത്തും ഹരമായിട്ടുള്ള മമ്മൂട്ടിയാണ് വന്നതെങ്കിൽ യുവാക്കൾ തന്നെയായ ആസിഫ് അലിയും ടൊവിനോയുമാണ് ഇത്തവണ എത്തിയത്. സുജയ പറഞ്ഞ പോലെ കളർഫുള്ളായ വസ്ത്രധാരണത്തോടു കൂടി അവരെത്തി. ഈ അഞ്ച് ദിവസം കലോത്സവം വളരെ കളർഫുൾ ആയിരുന്നു. തൃശ്ശൂരിനെ കുറിച്ച് പറയാതിരിക്കാൻ കഴിയില്ല. തൃശ്ശൂർ സ്വർണ്ണക്കപ്പിൽ മുത്തമിട്ട് സ്വർണ്ണക്കപ്പുമായി അവർ ഇന്ന് തിരിച്ചു പോകും. ഈ തൃശ്ശൂരിന് ആദ്യമായിട്ട് കപ്പടിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലാണ്. അന്ന് ഞാൻ ജനിച്ചിട്ട് പോലുമില്ല. പിന്നെ തൃശ്ശൂർ മൂന്ന് വട്ടം കപ്പെടുത്തു. തൊണ്ണൂറ്റി നാലിലും തൊണ്ണൂറ്റി ആറിലും തൊണ്ണൂറ്റി ഒൻപതിലും തൃശ്ശൂർ കപ്പടിച്ചു. ഇരുപത്തിയാറ് വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തൃശ്ശൂരിലേക്ക് സ്വർണ്ണക്കപ്പ് എത്തുകയാണ്. ഗടികൾ എടുത്തു അല്ലേ അരുൺ സോളമൻ?
തീർച്ചയായിട്ടും. ഇപ്പോൾ റോഷ്നി തൊണ്ണൂറ്റിനാലിലും തൊണ്ണൂറ്റാറിലും ജനിച്ചിട്ടില്ല. പക്ഷേ നമ്മളെ കൂടെ ഈ ജനിച്ച് ഈ തൃശ്ശൂർ കപ്പെടുത്ത വർഷങ്ങളിൽ ഇവിടെ ഒരാളുണ്ട്. അപ്പോൾ അയാളോട് നമുക്ക് ചോദിക്കാം, ഈ തൃശ്ശൂർ കപ്പെടുത്തതിൻ്റെ ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടോ അറിഞ്ഞു?
അല്ല, അന്ന് എനിക്ക് ആ, ഒരു മൂന്ന് വയസ്സോ നാല് വയസ്സോ ആവാനാണ് സാധ്യത, അത്രയേ. എനിക്കും വലിയ ഓർമ്മകളൊന്നുമില്ല. ആ ഓർമ്മകളൊക്കെ വച്ച് എന്താണ് നമ്മുടെ ആ, മസ്തിഷ്കം ഇങ്ങനെ വളർന്നു വരുന്ന സമയം മാത്രമാണ്, വലിയ ഓർമ്മകളൊന്നുമില്ല. എന്തായാലും തൊണ്ണൂറ്റി നാലിലും തൊണ്ണൂറ്റി ആറിലും എടുത്തെന്ന് തോന്നുന്നു അല്ലേ?
ശരിയാണ്. ഈ മൂന്ന് വയസ്സ് നാല് വയസ്സ് എന്നൊക്കെ പറയുമ്പോൾ സ്കൂളിൽ ചേരാനുള്ള പ്രായമായിട്ടില്ല. മാത്രമല്ല സംസ്ഥാന കലോത്സവത്തിൽ എൽ പി സ്കൂളിനും യു പി സ്കൂളിനൊന്നും പങ്കെടുക്കാൻ കഴിയില്ലല്ലോ. ഹൈസ്കൂൾ മുതലാണല്ലോ മത്സരങ്ങൾ വരുന്നത്.
ഇപ്പോൾ ഇതിൽ പ്രധാനം ഈ വന്നിട്ടുള്ള രണ്ട് താരങ്ങളുണ്ട്, ടോവിനോ തോമസും ആസിഫ് അലിയും. അവരെ തിരഞ്ഞെടുത്തതിന് പിന്നിലും വലിയൊരു കാര്യമുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തിനാലെന്ന് പറയുന്നത് അവരുടെ വർഷമായിരുന്നു. ഇപ്പോൾ തലവൻ മുതൽ കിഷ്കിന്ധ കാണ്ഡം വരെ ആസിഫ് അലിയുടെ ഒട്ടനവധി കഥാപാത്രങ്ങളുണ്ടായിരുന്നു, നമ്മൾ എടുത്ത് സൂചിപ്പിച്ചു കഴിഞ്ഞാൽ. അതുപോലെ തന്നെ ടോവിനോ തോമസിൻ്റെ ഇവിടെ വന്നപ്പോൾ തന്നെ എ ആർ എമ്മിൻ്റെ മ്യൂസിക് കൊണ്ടാണ് ടോവിനെ സ്വീകരിച്ചത് തന്നെ. അപ്പോൾ അത്തരത്തിൽ ടോവിനെയും ആസിഫ് അലിയും കാണാൻ തന്നെയാണ് ഇപ്പോൾ നമ്മൾ ഈ ഉദ്ഘാടന ദിവസം കാണാൻ കഴിയാത്ത ഇപ്പോൾ ഒരു വലിയൊരു തിരമാലയായിട്ട് തന്നെയാണ് ഈ അനന്തപുരം അല്ലെങ്കിൽ ഈ തിരുവനന്തപുരത്തിൻ്റെ ഹൃദയഭാഗത്തിലേക്ക് ജനങ്ങൾ എത്തിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഏറ്റവും വലിയ ഘടകം ഈ ടോവിനോ തോമസും ആസിഫ് അലിയും ഇവിടെ എത്തിയത് തന്നെയാണ്.
തീർച്ചയായും അരുൺ, ഞാൻ പറയുകയായിരുന്നു, ഇപ്പൊ കഴിഞ്ഞ തവണ മമ്മൂട്ടിയാണ് വന്നത്. മമ്മൂട്ടിയെ കാണാൻ ഒരു കടൽ പോലെ ആളുകൾ ഒഴുകിയെത്തി. നമുക്കറിയാമല്ലോ, ഒരു മെഗാസ്റ്റാർ എത്തുമ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. മമ്മൂട്ടിയെ കുറിച്ച് നമ്മൾ പറയുക എല്ലാ കാലത്തും അല്ലെ, ഒരു ഹരിത നായകൻ, നിത്യ യൗവനം സൂക്ഷിക്കുന്ന ഒരാളെന്ന് നമ്മൾ പറയുന്ന നടനാണ് മമ്മൂട്ടി. പക്ഷേ ഇത്തവണ ഈ പറയുന്ന യുവാക്കളായിട്ടുള്ള രണ്ട് നടന്മാർ തന്നെ എത്തിയപ്പോൾ കൗമാര പ്രതിഭകളെല്ലാം വലിയ ആവേശത്തിലെത്തിയല്ലേ?
തീർച്ചയായിട്ടും അതിന് മമ്മൂട്ടി വയസ്സായി എന്നുള്ളതല്ല, മമ്മൂട്ടി ഇപ്പോഴും യൗവനം കാത്തു സൂക്ഷിക്കുന്ന നടൻ എന്നുള്ളത് തന്നെയാണ് മലയാളികളുടെ മനസ്സിൽ. പക്ഷേ അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇത് തന്നെയാണ്, ഈ ഘടകം തന്നെയാണ്. കാരണം മലയാളികൾ ഏറ്റവും എടുത്ത് സൂചിപ്പിക്കുന്ന അവരുടെ മനസ്സിൽ ഇടം പിടിച്ചൊരു വർഷം. കാരണം ആസിഫ് അലിയെ പോലെ ഒരു നടൻ നീണ്ട കാലം മലയാള സിനിമയിലുണ്ടായിരുന്നു. പക്ഷേ അയാളെ അടയാളപ്പെടുത്തിയ വർഷം എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെയാണ്, അതിൽ സംശയമില്ല.
അല്ല, എൻ്റെ സംശയം കലോത്സവമാണോ സിനിമയാണോ ഇവിടെ? എനിക്ക് ഏറ്റവും വിഷമം ഒന്നേ ഉള്ളൂ, കണ്ണൂർ ജില്ല മൂന്നാമതായി അല്ലേ? മൂന്നാമതല്ലേ?
മൂന്നാമതാണ്.
മൂന്നാമത്. എനിക്കത് ഭയങ്കര നിരാശയുണ്ട്.
കേരളത്തിലെ ജേതാക്കൾ കൂടിയായിരുന്നു അവർ.
കാരണം
പക്ഷെ എനിക്ക് ഏറ്റവും വിഷമം വന്നത് ഒരു പോയിന്റിന് രണ്ടാം സ്ഥാനത്തെത്തുന്ന ഒരു ജില്ലയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ.
പാലക്കാട്
ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ
പാലക്കാടിന്റെ സങ്കടം ഇപ്പോഴും റോഷനിയെ വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്.
പാലക്കാടാണല്ലേ?
അല്ല, അവർക്ക് എത്രത്തോളം സങ്കടം ഉണ്ടാവും ആലോചിച്ചു. ഒരു പോയിന്റിലൊക്കെ സ്വർണ്ണ കിരീടം നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ ആ വേദന എത്രയാണ്?
അല്ല, സഹിക്കാൻ പറ്റാത്ത വേദന. കാര്യം ഒറ്റ പോയിന്റ്. ഇനി അപ്പീലുകളുണ്ട്. പക്ഷേ അവസാനം കലാകിരീടം ഇപ്പോൾ അപ്പീലുകളെല്ലാം മാറ്റിവെച്ച് തൃശ്ശൂരിന് തൃശ്ശൂരിലേക്ക് എത്തുകയാണ്. പക്ഷേ കണ്ണൂർ നമ്മൾ ആദ്യ ദിവസം മുതൽ ഇവിടെ ചർച്ച ചെയ്യുമ്പോൾ ലൈവ് നൽകുമ്പോൾ കണ്ണൂരിൻ്റെ പേരായിരുന്നു. കണ്ണൂർ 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 മാത്രമായിരുന്നു അങ്ങ് അധിനിവേശ ശക്തികളായി ഉയർന്നു പൊയ്ക്കൊണ്ടിരുന്നത്. പക്ഷേ ഏറ്റവും അവസാനം എത്തിയപ്പോൾ അവർ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു എന്നാണ് അത്. പക്ഷേ അവർക്ക്
അപ്പൊ റിനു ആലോചിച്ച് നോക്കൂ, കോഴിക്കോടോ കാലങ്ങൾ എത്ര അവർ കിരീടം കൊണ്ടുപോയിട്ടുണ്ടെന്നറിയോ? അതായത് ഏറ്റവും കൂടുതൽ കിരീടം കൊണ്ടുപോയ ജില്ലകളുടെ കൂട്ടത്തിൽ തിരുവനന്തപുരവും കോഴിക്കോടുമാണ് മുന്നിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇത്തവണ നാലാം സ്ഥാനത്തേക്ക് തള്ളപ്പെടുന്ന കോഴിക്കോടിന്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്കൂ.
തീർച്ചയായും. പക്ഷേ ഞാൻ പണ്ട് മനസ്സിൽ കരുതിയിട്ടുണ്ട്, ഈ കലോത്സവമൊക്കെ ടി വിയിൽ വീട്ടിലിരുന്ന് കാണുമ്പോൾ എന്നും കോഴിക്കോട് കോഴിക്കോട്. അപ്പോൾ ഞാൻ മനസ്സുകൊണ്ടെങ്കിലും ആഗ്രഹിച്ചു ഇത് എന്നെങ്കിലും ഒന്ന് മാറുമോ എന്നുള്ളത്.
ഒരു തിരുവനന്തപുരംകാരന്റെ സങ്കടമല്ലേ ആത്മരോദനം.
അല്ല, അങ്ങനെയല്ല, കിട്ടാത്ത മുന്തിരി പുളിക്കും, അങ്ങനെയല്ല. എങ്കിൽ പോലും നമുക്ക് ഒരു മാറ്റം ഉണ്ടാവണമല്ലോ. മാറ്റമെന്ന വാക്കിന് മാത്രമേ മാറ്റം സംഭവിച്ചിട്ടുള്ളൂ എന്നാണ് ആരോ പറഞ്ഞത്, ലെനിനാണെന്ന് തോന്നുന്നു. പക്ഷേ അങ്ങനെയല്ല, മാറ്റമുണ്ടാവണമല്ലോ. ആ മാറ്റം അതിനുശേഷം ഉണ്ടായി എന്നുള്ളതാണ്. അങ്ങനെ ഒരു ജില്ലയ്ക്ക് മാത്രം അവകാശപ്പെട്ടതല്ലേ. അതിനുശേഷം കഴിഞ്ഞ തവണ കണ്ണൂരെടുത്തു, ഇപ്പോൾ ഇതാ തൃശ്ശൂർ എടുക്കുന്നു, അടുത്തത് പാലക്കാടിനെടുക്കാം, വരുന്ന വഴിയിൽ നമ്മൾ തിരുവനന്തപുരവും എടുക്കും.
ഇത് ഏറ്റവും സൂചിപ്പിക്കേണ്ടത് ഇപ്പോൾ കലോത്സവം സമാപനത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. പക്ഷേ ഇത്തവണത്തെ ആ സമയത്തിൻ്റെ കൃത്യനിഷ്ഠത, കാരണം രണ്ട് മണിയോടുകൂടി തന്നെ മത്സരങ്ങൾ അവസാനിപ്പിച്ചു, മൂന്നരയോടുകൂടി തന്നെ അപ്പീലുകൾ കഴിഞ്ഞു, സ്വർണ്ണക്കപ്പ് എത്തിയിരിക്കുകയാണ്. ഇതിനെല്ലാം ഒരു കൃത്യമായിട്ടുള്ള ടൈം പഞ്ച്വാലിറ്റി, അത് കൃത്യമായിട്ടും ഈ കമ്മിറ്റികൾ പത്തൊമ്പത് കമ്മിറ്റികളുണ്ടെന്നുള്ളതാണ് ഇപ്പോൾ എസ് ഷാനവാസ് പറഞ്ഞിട്ടുള്ളത്. ആ പത്തൊമ്പത് കമ്മിറ്റികൾ നമുക്ക് വിസ്മരിക്കാൻ കഴിയില്ല. പ്രത്യേകിച്ചും ട്രേഡ് യൂണിയൻ പ്രവർത്തകരെ കലവറ നിറയ്ക്കുന്നത് മുതൽ നമ്മളെ ഈ ഈ പതിനയ്യായിരത്തോളം വരുന്ന വിദ്യാർത്ഥികളെ ഇവിടെ എത്തിച്ചു. അവരെ പല സ്ഥലങ്ങളിലും അവരുടെ താമസ സൗകര്യം, ഈ അധ്യാപകർ, ഇവരെയൊക്കെ നമ്മൾ ഈ സമയത്ത് ഓർമ്മിക്കേണ്ടതുണ്ട്. അതിനപ്പുറം ഇന്നിപ്പോൾ സർക്കാർ ഇതേ വേദിയിൽ തന്നെ അവരെ
ഓർത്തെടുക്കാം. അതോടൊപ്പം തന്നെ അവർക്കെല്ലാവർക്കും ഒരുപാട് പേരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ അഞ്ച് വർഷം അനന്തപൂരം കളറായി മാറിയതിന്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ അണിയറയിൽ ഉണ്ടായിരുന്ന അവരെ എല്ലാവരെയും നമ്മൾ ഓർത്തെടുക്കുകയാണ്.